ഗോവൻ കോട്ട എന്നൊക്കെ പറഞ്ഞ ആളുകൾ കളിയാക്കുമായിരിക്കും. കളിയാക്കിയാലും ഒരു തേങ്ങയില്ലെന്ന മൈൻഡ് സെറ്റിലാണ് നിലവിലെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസ് തീരുമാനങ്ങളെടുത്ത് മുന്നിലോട്ട് പോകുന്നത്. താൻ സുനിൽ ഛേത്രിയെ തിരികെ കൊണ്ടുവന്നപ്പോഴും തനിക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു. ഗോൾ ഓറിയന്റഡ് ആയിട്ടാണ് പുള്ളി കാര്യങ്ങൾ നോക്കിക്കാണുന്നത്. ഇപ്പം താരങ്ങളെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത് തന്റെ ടീമിന്റെ ലക്ഷ്യമല്ല. ഡെവലപ്ഡ് ആയിട്ടുള്ള താരങ്ങളെയാണ് നാഷണൽ ടീമിൽ എത്തേണ്ടത്. താരങ്ങളെ ഡെവലപ്പ് ചെയ്യാനുള്ള ഉത്തരവാദിത്തം ജൂനിയർ ലെവൽ ടീമുകൾക്കും മറ്റ് അക്കാദമികൾക്കും ഒക്കെയാണ് എന്നാണ് നിൽക്കുന്നത്. അപ്പം ഓൾറെഡി ഡെവലപ്ഡ് ആൻഡ് മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെയാണ് പുള്ളി തന്റെ കൂടാരത്തിലേക്ക് കൊണ്ടുവരുന്നത്. ബ്രാൻഡൻ ഫെർണാണ്ടസ് എന്ന പഴയ ഗോവ താരത്തിന് പരിക്കേറ്റ് പുറത്തായ സാഹചര്യത്തിൽ ആ ഒരു വാക്വം ഫില്ല് ചെയ്യാൻ വേണ്ടി പുള്ളി കൊണ്ടുവരുന്നത് നിലവിൽ ഗോവയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ബംഗളൂരു എഫ് സിക്ക് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഉദാന്ത എക്സ്പ്രസ് എന്ന വിളിപ്പേരുള്ള അതിവേഗത്തിൽ ഓടുന്ന വിങ്ങറായിട്ടുള്ള മധ്യനിര താരമായിട്ടും കളിക്കാൻ ശേഷിയുള്ള ഉദാന്ത സിംഗിനെയാണ്. അപ്പം നാഷണൽ ടീം ക്യാമ്പിലേക്ക് ഉദാന്ത സിംഗിനെ മനോലോ മാർക്കസ് വിളിച്ചിട്ടുണ്ട്. ഗോവൻ കോട്ട എന്നൊക്കെ പറഞ്ഞാൽ ആര് കളിയാക്കുമായിരിക്കും, എന്നാലും കുഴപ്പമില്ല. ലക്ഷ്യം മാർഗത്തിനെ സാധൂകരിക്കും എന്നാണല്ലോ. സോ റിസൾട്ട് ഉണ്ടായാൽ മതി.